നമ്മളിപ്പോൾ പോകുന്നത് പൂയംകുട്ടിയിലെ കല്ലേലിമേട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലേക്കാണ്. അവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഈ വന്യമൃഗ കാട്ടാന ശല്യത്താൽ അവിടെ ഒരു 10,000-ത്തിലധികം പേര് ജനങ്ങൾ ഇപ്പോഴും താമസിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ ജനങ്ങളെല്ലാം ഈ കാട്ടാനയുടെ ശല്യം ആക്രമണത്താൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറിയ ജങ്കാറിലാണ് നമുക്ക് പോകുന്നത്. ഇവിടെ പാലമില്ല, സൗകര്യമില്ല, വാഹനങ്ങൾ കൂട്ട് ഒന്നും സാധിക്കാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് ജനങ്ങളെല്ലാം ഒഴിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്. അതുകൊണ്ട് തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു നാടായിട്ട് ഈ ഒരു കല്ലേലിമേട് മാറിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു പള്ളിയുണ്ട് ഇതിൻ്റെ മേളിൽ. ഏകദേശം 10-100-നടുത്ത് കുടുംബങ്ങളുണ്ടായിരുന്നാണ് ഈ ഒരു പള്ളി ആരംഭിക്കുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ അത് കുറഞ്ഞ് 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 12 ആയിക്കൊണ്ടിരിക്കുകയാണ്. 12 പേര് കുടുംബങ്ങൾ, അന്യം നിന്ന് പോകുന്ന ഇടവക, അന്യം നിന്ന് പോകുന്ന ഒരു നാട്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ ഈ ഒരു വന്യമൃഗ ആക്രമണത്താലും കാട്ടാന ആക്രമണത്താലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, മറ്റ് ഫെസിലിറ്റീസ് ഇല്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഇത് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയെല്ലാം നമ്മൾ നേരിട്ട് കാണിക്കാനായിട്ടാണ് ശേഷം ഇന്ന് റിപ്പോർട്ടിങ്ങിനായിട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. കാണുന്നത് ഫോറസ്റ്റ് ഓഫീസാണ്. അത് നശിപ്പിച്ചിട്ടിരിക്കണ കാണാം. ഇത് ആന നശിപ്പിച്ചതാണ്.
ഒരാഴ്ച മുന്നാണ് നശിപ്പിച്ചത്.
ഒരാഴ്ച മുന്നാണ് ഈ ആന ഈ ഒരു പ്രദേശത്ത് വന്ന് നശിപ്പിച്ചത്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ?
അതെ, പോവാം.
ഓക്കെ. അങ്ങനെ പൂയംകുട്ടിയിൽ നിന്ന് കടത്തൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 5.5-6 കിലോമീറ്റർ കാട്ടിക്കൂടി നിങ്ങൾ കണ്ടു. കാട്ടിക്കൂടി തന്നെ നമ്മൾ വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു യാത്ര. കല്ലേലിമേട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നതാണ്.
കല്ലിലിമേടിലെ ഏക കത്തോലിക്ക ദേവാലയമാണ് ഇത്. സെന്റ് ജൂഡ് ചർച്ചാണ്. കോതമംഗലം രൂപതയുടെ കീഴിൽ വരുന്ന ദേവാലയമാണ്. അപ്പം ഇവിടെ എല്ലാ ഞായറാഴ്ചകൾ മാത്രമാണ് കുർബാന നടക്കുന്നത് അല്ലേ?
ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്കാണ്, 4:30-ക്കാണ് ഇവിടെ കുർബാന.
നമ്മളോടൊപ്പം തന്നെ ഇവിടുത്തെ വികാരി അച്ഛൻ നമ്മളോട് വാഹനത്തിലുണ്ടായിരുന്നു. അച്ഛൻ താഴെ നിന്ന്, അതായത് പൂയംകുട്ടി അവിടെ നിന്നാണ് ഒരു ഇടവക വികാരി ഇവിടെ ഞായറാഴ്ചകളിൽ മാത്രം വന്ന് കുർബാന അർപ്പിക്കുന്നു. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഇവർ ഈ നാട്ടിലുള്ളവരെല്ലാവരും ഏകദേശം 100 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്. പക്ഷേ 1000-ലധികം പേര് ഇപ്പോൾ താമസിക്കുന്നു. പക്ഷേ ആൾക്കാരിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടവകയുടെ പ്രത്യേകത, ഇതൊരു വർഷങ്ങൾ മുമ്പ് പണിത ദേവാലയമാണ്. അന്ന് പണിയുമ്പോൾ 100-നടുത്തോളം ആൾക്കാരുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ കണ്ടു വളരെ 10ഓ 20ഓ പേരൊക്കെയാണ് കുർബാനയ്ക്കുള്ളൂ. 12 അന്ന് 100-നടുത്തുണ്ടായ കുടുംബങ്ങളെല്ലാവരും ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞു പോയി. ഇപ്പോൾ 12 കുടുംബങ്ങൾ മാത്രമാണ് ഈ നാട്ടിൽ
അതും കുട്ടികളോ യൂത്തോ ഒന്നുമില്ല, 60 വയസ്സിന് മേലെയുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഉള്ളത്.
അത് 12 പേരുണ്ടാവുള്ളൂ.
12 പേര് താമസിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ വന്യമൃഗ കാട്ടാന ആക്രമണങ്ങളുടെ ഏറ്റവും ഭീകരതയാണ് ഈ ഒരു അവസ്ഥ തന്നെ പറയുന്നത്. നമ്മൾ ആദ്യം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അന്യം നിന്ന് പോകുന്നൊരു ദേവാലയം അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്ന ഇടവക സമൂഹം, അതാണ് നമ്മുടെ പിന്നിൽ ഇവിടെ യാഥാർത്ഥ്യമായിട്ട് നിൽക്കുന്നത്.
അതെ, കേരളത്തിൽ ഇപ്പോഴും ഇങ്ങനത്തെ ദേശങ്ങളുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്. KSEB വൈദ്യുതി ഇത്ര വർഷമായിട്ട് ഇവിടേക്ക് എത്തി നോക്കിയിട്ടില്ല. സോളാർ വെച്ചാണ് ഇവർ നോക്കുന്നത്.
മാത്രമല്ല ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇല്ല.
ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇല്ല.
എന്തെങ്കിലും അർജൻസി വന്നാൽ ആ ജങ്കാറ് കടന്ന് വേണം ആൾക്കാർക്ക് പുറത്തു പോയി.
അതും ഇത്ര ദൂരം കാട്ടിക്കൂടി തന്നെ യാത്ര ചെയ്ത് വേണം ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ എന്നുള്ളത് ഇത്ര വർഷമായിട്ട് നമ്മുടെ സർക്കാരോ ജനപ്രതിനിധികളോ ഇവരുടെ ആവശ്യം അങ്ങ് നോക്കിയിട്ടില്ല എന്ന് തന്നെ അറിയാം.
അതെ,
എന്തായാലും നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളെ കാണാൻ തന്നെയാണ്. അവരുടെ ബുദ്ധിമുട്ട്, വിഷമം എന്താണെന്നൊക്കെ നമ്മൾ പ്രേക്ഷകരെ, പൊതുസമൂഹത്തെ അറിയിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ്. അപ്പം മിന്ന, നമുക്കിനി എങ്ങോട്ടാണ് പോകണ്ടേ?
ഇപ്പൊ കുർബാന തുടങ്ങാൻ സമയമായി. അച്ഛൻ കുർബാന തുടങ്ങാൻ വേണ്ടി പോയിക്കാണ്. അപ്പൊ നമുക്ക് കുർബാന കൂടിയിട്ട് അവിടുത്തെ ആൾക്കാരായിട്ട് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
കൂടിയിട്ട് ഇത് കുർബാനയ്ക്ക് ശേഷം ഈ ഇടവകയിലെ ഇടവക ജനങ്ങളും ഇടവക വികാരി അലക്സച്ചനോടൊപ്പം നമ്മളോടൊപ്പം ചേരുകയാണ്. നേരത്തെ നമ്മൾ ഈ ഇടവകയുടെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഏകദേശം 12 കുടുംബങ്ങൾ മാത്രം അവശേഷിക്കുന്നൊരു ഇടവകയാണ്. ബാക്കിയുള്ളവരെല്ലാവരും ചില പ്രശ്നങ്ങളെ കാരണങ്ങൾ ഇവിടെ നിന്നെല്ലാം മാറിയൊരു കാട്ടാനാക്രമണം, വന്യമൃഗാക്രമണം കാരണം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സൗകര്യപ്രകാരം മാറിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ഇത് ഈ ഒരു കുറിച്ച് നമുക്ക് ചോദിക്കാം. ആദ്യം തന്നെ ഇടവക വികാരി അച്ഛൻ ചേരുകയാണ്. അച്ഛാ, എന്താണ് ഈ ഒരു മേഖലയെക്കുറിച്ചും? അച്ഛനിപ്പോൾ താഴെയാണ് വികാരി, ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ വരുന്നു. എങ്ങനെയാണ് ഇവിടുത്തെ പ്രശ്നം?
ഇത് കല്ലേലിമേട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇത് സെൻറ്റ് ജൂഡ് കാത്തലിക് ചർച്ച് ആണ് പാരീഷ്. അപ്പോൾ ഞാനിവിടെ 2 വർഷമായിട്ട് വികാരിയായിട്ട് സേവനം ചെയ്യുന്നു. ഇതിപ്പോൾ എൻ്റെ രണ്ടാം വർഷമാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എൻ്റെ നാടെന്ന് പറയുന്നത് കല്ലൂർക്കാടാണ്. അപ്പോൾ കല്ലൂർക്കാടിന്ന് ഇതുപോലെ ഒന്നുമുള്ള ഒരു സാഹചര്യമല്ല. അപ്പോൾ എനിക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത്രക്കാർ അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ ഇങ്ങനെ വന്യമൃഗത്തിൻ്റെ ശല്യം മൂലം വേദനിക്കുന്നുണ്ട് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ നാട്ടിൽ ജീവിച്ചുകൊണ്ട് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അച്ഛനായ ശേഷം എനിക്കിവിടെ ഞാൻ ഫസ്റ്റ് പോസ്റ്റിംഗ് ആണ്. ഞാൻ ഉരുളന്തണ്ണിയിൽ, അതുപോലെ തന്നെ കല്ലേലിമേട് എൻ്റെ വികാരിയായിട്ട് കിട്ടുന്ന ആദ്യത്തെ പോസ്റ്റാണിത്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോഴാണ് എനിക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിലോട്ട് ഞാൻ ഇറങ്ങിച്ചെന്നപ്പോഴാണ് ഇവർ അനുഭവിക്കുന്ന ഒരു വേദന, തീർച്ചയായിട്ടും വന്യമൃഗങ്ങളുടെ ശല്യം ഇവർ എത്രമാത്രം നേരിടുന്നു എന്ന് മനസ്സിലാക്കിയത് ഞാൻ ഇവരുടെ ഒപ്പം ആയിരിക്കുമ്പോഴാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുറമേ നിന്ന് വരുന്നവർക്ക് എപ്പോഴും ഒരു കൗതുകമാണ്. വരുമ്പോൾ ആനയുണ്ട്, നല്ല രസം, അല്ലെങ്കിൽ മ്ലാവുണ്ട്, നല്ല രസം, ദേ മ്ലാവ് നിൽക്കുന്നു, അല്ലെങ്കിൽ ദേ ആന നിൽക്കുന്നു. വന്ന് കണ്ടുപോകുന്നവർക്ക് ഇവിടെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ വന്യമൃഗം മൂലം എത്രമാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ വേദനിക്കുന്നത് എന്ന് അവർ തിരിച്ചറിയുന്നില്ല. കാണുമ്പോൾ കാഴ്ചയിലെല്ലാം മനോഹരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമങ്ങളും അത്തരത്തിലാണ് എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്കൊരു 60ഉം 70ഉം വർഷക്കാലം ഇവിടെ താമസിച്ച് തുടങ്ങിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. തീർച്ചയായിട്ടും അന്നൊന്നും ഇതുപോലെ ഇത്തരം ആനശല്യമോ അല്ലെങ്കിൽ ഇങ്ങനെ മൃഗങ്ങളുടെ വന്യമൃഗത്തിൻ്റെ ശല്യമൊന്നും അന്നില്ല. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാർ. ഇപ്പോൾ ഇവിടെ ഈ പള്ളിയൊക്കെ ഇവിടെ തുടങ്ങുമ്പോൾ എനിക്കൊന്ന് 60-70 വീട്ടുകാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അത്യാവശ്യം വലിയ വലിയ പള്ളിയൊക്കെ നമ്മളിവിടെ പണിതതും. അപ്പോൾ തീർച്ചയായിട്ടും അത്ര ആൾക്കാരെ സപ്പോർട്ട് അന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവ ശോഷിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. 12 വീട്ടുകാരായിട്ട് ഇവിടെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വികസനം എന്ന് പറഞ്ഞാൽ തീരെ വികസനമില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്. നമുക്കറിയാം ഇവിടെ മൊബൈലിന് റേഞ്ചില്ല, ഒരു പ്രശ്നം, ഇവിടെ കറണ്ടില്ല. ഇപ്പോൾ കറണ്ട് ഇപ്പോൾ വന്നോളൂ, അതും ഇപ്പോൾ ഇവിടുത്തെ ട്രൈബൽസിൻ്റെ വേണ്ടി നമ്മൾ കറണ്ട് വലിച്ചു. പക്ഷേ ഇവിടുത്തെ അല്ലാത്ത ആളുകൾക്ക് കറണ്ടില്ല എന്നുള്ള ഒരു പ്രശ്നം. അത് ഇപ്പോഴും സോളാറൊക്കെ വെച്ച് ആണ് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ അതുമല്ല, ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ ഇവർക്ക് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് പോകണമെങ്കിൽ പോലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുന്ന് ആളുകൾ, അതുപോലെ കുട്ടികളെ ആണെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രശ്നം, പോക്കും വരും പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ഇപ്പോൾ നമ്മുടെ ഈ ഇടവകയിൽ ഈ 12 വീട്ടുകാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന 20, 20, 21, 22 ആളുകളാണ് ഇപ്പോൾ ഇന്ന് കുർബാനയ്ക്ക് എല്ലാ ദിവസവും ഇവരുണ്ട്. പക്ഷേ ഇവരാണ് ഇവിടെ സ്ഥിരം താമസിക്കുന്നവർ. കാരണം ഇവരുടെ മക്കളും കൊച്ചുമക്കൾ പഠിക്കാറായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ മറ്റു സ്ഥലങ്ങളിലോട്ട് ഇവർ വാടകയ്ക്ക് താമസിക്കുകയോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് വീടുണ്ട് അവിടെ പോയി താമസിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവരെ സ്ഥലമുള്ളതുകൊണ്ട് ഈ സ്ഥലത്ത് നിന്നാണ് ഇവർ കുറച്ചൊക്കെ മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയൊക്കെ ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഈ സ്ഥലം വിട്ടു പോകാനായിട്ട് പറ്റാത്തതുകൊണ്ടും, കാരണം ഇവിടുന്ന് നമ്മൾ മാറി നിന്ന ഒരു ദിവസം മാറി നിന്നാൽ അന്ന് നമ്മുടെ സ്ഥലത്ത് കയറി ആന അല്ലെങ്കിൽ വന്യമൃഗം വന്ന് നശിപ്പിക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. അതിനെ പേടിച്ചാണ് ഈ ആളുകൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് തന്നെ. കാരണം ഈ ഇവിടെയുള്ള വീടുകളിൽ മിക്കപ്പോഴും ഒന്നോ രണ്ടോ പേരെങ്കിലും ഉണ്ടാവും. കാരണം ഇല്ലെങ്കിൽ അന്ന് ആ ദിവസം തീർച്ചയായിട്ടും ആന ആ പറമ്പിൽ കയറി അല്ലെങ്കിൽ അവിടെ അവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന കൃഷി സ്ഥലത്ത് കയറി നശിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഞാൻ പറഞ്ഞു ഇതിനൊരു പോംവഴി. നമ്മളിപ്പോൾ പല പ്രശ്നങ്ങൾ ആനശല്യമുണ്ട്, നമ്മൾ ധരണകളൊക്കെ നടത്തുന്നുണ്ട്. കാരണം മറ്റുള്ളവർ പുറമേ അറിയാൻ വേണ്ടി ഇപ്പം നമ്മൾ, കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഉള്ളവർക്കാണ്, ഇവിടെ ഇവരുടെ കൂടെ ആയിരിക്കുമ്പോഴാണ് ഇവരുടെ വേദനയും ദുഃഖവും അറിയത്തുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ടൗൺ ഏരിയയാണ് കല്ലൂർക്കാട് എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഇങ്ങനെ ആളുകൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ട് എന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇവരോട് കൂടെ ഞാൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ശരിക്കും ഇങ്ങനെയും ആളുകൾ ഒത്തിരി വേദന സഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇപ്പോൾ ഇവരും നമ്മുടെ ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കും വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കണം. തീർച്ചയായിട്ടും അതിന് വേണ്ട നിയമങ്ങൾ മാറ്റണമെങ്കിൽ മാറ്റണം. കാരണം നമ്മുടെ ജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. പണ്ട് ഇവിടെ വരുമ്പോൾ എങ്ങനെയാണോ അങ്ങനെയുള്ള രീതിയിലായാൽ മാത്രമാണ് ഇനി ഇവിടെ ഒരു വികസനം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇനി ആൾക്കാർ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് ഞാൻ 2 വർഷം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം ഞാനിപ്പോൾ പറഞ്ഞു. അപ്പോൾ തീർച്ചയായും എന്നേക്കാൾ കൂടുതൽ പറയാൻ സാധിക്കുന്ന വ്യക്തികളാണ് എൻ്റെ ഈ പുറകെ നിൽക്കുന്നവർ. കാരണം അവർ 60ഉം 40ഉം 20ഉം വർഷങ്ങൾ ഇവിടെ താമസിച്ച വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരോടാണ് കൂടുതൽ നിങ്ങൾ അവരോട് ചോദിക്കണം, അവർ പറയട്ടെ. അവരാണ് ശരിക്കും ജീവിച്ച് ഈ ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിച്ച് പോകുന്നവർ.